സൂറത്തുൽ ബക്ര രണ്ടാം അധ്യായം അറുപത്തിരണ്ടാമത്തെ ആയത്ത്. എന്താ ഖുർആൻ പറയുന്നത്? ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വനസാറ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സ്വാലിഹീൻ ഫലഹും അജ്റഹും ഇൻദ റബ്ബിഹിം യാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലേ? അങ്ങനെയല്ലേ ഉസ്താദേ? ഈ പള്ളിയിൽ തന്നെ കയറിയപ്പോൾ അസ്മാഉൽ ഹുസ്ന എഴുതി വെച്ചത് ഞങ്ങൾ അള്ളാഹുവിൻ്റെ സുന്ദര നാമങ്ങളാണ്, ദൈവത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. അതിൽ ദൈവത്തിനെ ഇതര മതസ്ഥരും എല്ലാ മതസ്ഥരും ഉപയോഗിക്കുന്ന നാമങ്ങൾ അതിലുണ്ട്. കാരുണ്യവാനെ എല്ലാ മതത്തിലും ഉപയോഗിക്കുന്നവനാണ്. ദൈവമേ നീ വലിയവനാകുന്നു, ദൈവമേ നീ മഹത്വമുള്ളവനാകുന്നു. ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ്. അപ്പൊ ഞാനൊക്കെ ഇങ്ങനെ വരുന്നതിനെ കൊണ്ടൊക്കെ ഒരുപാട് പേർക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണ് പോകുന്നത് എന്നുള്ള ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പറഞ്ഞ എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ, ഇവരുടെയൊക്കെ വേദികളിൽ എന്തിനു പോകുന്നു? ഇത് പ്രസക്തമായി വരികയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും. പലപ്പോഴും ഞാൻ ഈ അസുഖം കാരണം മാറി നിന്നപ്പോൾ പലരും കരുതിയത് ഇത്തരം വേദികളിൽ വരാനുള്ള എതിർപ്പുകൾ പല ഭാഗത്തുനിന്നും കൂടിയതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പോലും ചിന്തിക്കുന്ന കാലഘട്ടമാണ്.
നമ്മോട് സംവദിക്കാൻ കാളികാവ് swami athmadas yami dharma paksha ആദരപൂർവ്വം അദ്ദേഹത്തെ ഈ പ്രഭാഷണത്തിനായി ക്ഷണിക്കുകയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. Our Father in heaven, holy be your name. Your kingdom come, your will be done on earth as it is in heaven. Give us this day our daily bread. Forgive our sins as we forgive those who sin against us. Do not bring us to the test, but deliver us from all evil. Amen. Om yonda pravishya mama vajamimam prasuptam sanjeevayatyagila shaktidharaswadhamnam anyam sahastacharana shravanatvagadin പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഏറ്റവും ദൂരം കൊണ്ട് ഈ വേദിയിലേക്ക് വന്നെത്തിയത് ഞാനായിരിക്കും. കോഴിക്കോട് നിന്നാണ് യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. ഇന്ന് തന്നെ കോഴിക്കോട്ടേക്ക് തിരിച്ചു പോവുകയും വേണം. പതിനൊന്നരയ്ക്കാണ് ട്രെയിൻ.
പൊതുവെ ഈ ദിവസങ്ങളിൽ കേരളത്തിലുണ്ടാവാറില്ല, ചെന്നൈയിലാണ് ഉണ്ടാവാറ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നടുവിന് വേദന എന്നൊക്കെയാണ് ഇവിടെ പറയുക. ഞങ്ങളൊക്കെ ഊരവേദന എന്നാ പറയുക. നടുവേദന കശലായി. അതിൻ്റെ കാരണം ഇങ്ങനെ സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് കാറ് പിടിച്ചും വണ്ടി പിടിച്ചൊക്കെ ഓടിയതിൻ്റെ ഫലമായി കശലായ നടുവേദന തുടങ്ങിയത് കൊണ്ട് മാറി നിൽക്കാൻ വേണ്ടി ചിന്തിച്ചപ്പോൾ ചെന്നൈ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ പങ്കെടുക്കാൻ ആദ്യം വിസമ്മതമാണ് അറിയിച്ചത്. കാരണം ഈ ദിവസങ്ങളിൽ ഞാൻ ഡൽഹിയിലായിരുന്നു. ഇതിനു വേണ്ടി ഓടിപ്പിടിച്ച് വരിക എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടായിരുന്നു. എന്നിരുന്നാലും ഇവിടുത്തെ നിർബന്ധപൂർവമുള്ള സ്നേഹപൂർവമുള്ള ക്ഷണം, പ്രത്യേകിച്ച് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണല്ലോ ഇത് എന്ന് ഓർക്കുമ്പോൾ വരാതിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും നമ്മൾ ഇന്നൊരു ദേവാലയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരല്പം കാര്യങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാണല്ലോ. ഞാൻ പൊതുവെ അങ്ങനെ ഒരു വേദികളിൽ ഒരുങ്ങി പ്രസംഗിക്കുന്ന ഒരു രീതിയില്ല. രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്, പ്രസംഗികരുണ്ട്. ചിലവർ സ്പീക്ക് ടു തിങ്ക് ആണ്, ചിലവർ തിങ്ക് ടു സ്പീക്ക് ആണ്. തിങ്ക് ചെയ്ത് ഒരുങ്ങി വിഷയം വിചാരിച്ചു വന്നുകൊണ്ട് സ്പീക്ക് ചെയ്യുന്ന ആളുകളാണ് അക്കാഡമിക് ലെവലുള്ള പല ആളുകളും. നല്ല പ്രസംഗങ്ങളായിരിക്കും അവരുടേത്. അർത്ഥഗർഭവും സമ്പുഷ്ടവും ആശയങ്ങളും വൈവിധ്യങ്ങളുമൊക്കെ അവർ ഒരുക്കി വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടാകും. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്കൊരിക്കലും ആ ഒരു ഗണത്തിൽപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. സ്പീക്ക് ടു തിങ്ക് എന്ന് പറയുന്നൊരു കാറ്റഗറിയുണ്ട്. അങ്ങ് പറഞ്ഞു തുടങ്ങുക, ബാക്കിയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് പറയുന്ന ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നു മതപ്രഭാഷകരോ അല്ലെങ്കിൽ മതം സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ അധികവും അങ്ങനെയാണ്. യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നൊരു സന്ദർഭമുണ്ട്, നിങ്ങളങ്ങ് പോവുക, എന്താണോ പറയേണ്ടത് അവിടെ പരിശുദ്ധാത്മാവ് അത് നിങ്ങളുടെ വായിൽ പറഞ്ഞോളൂ. സൂഫി സമ്പ്രദായത്തിൽ അതിന് തത്തുല്യമായി പറയാറുണ്ട്, അള്ള വുജൂദായിട്ട് പറയുന്നത് പറഞ്ഞാൽ മതി, നിൻ്റേതായിട്ടുള്ള ഒന്നും അവിടെ പറയണ്ട. എന്താണോ കാലഘട്ടത്തിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ ദൈവത്തിന് എന്ത് സന്ദേശമാണോ നിന്നിലൂടെ കൊടുക്കാനുള്ളത്, അത് ദൈവം തന്നെ ചിട്ടപ്പെടുത്തട്ടെ എന്ന് ചിന്തിക്കുന്ന ആ സമ്പ്രദായം വളരെ ചെറുപ്പത്തിലെ മനസ്സിലാക്കിയത് കൊണ്ടോ എന്തോന്നറിയില്ല, അക്കാഡമിക് ലെവലിലുള്ള ഒരു പ്രസംഗവും ഇന്ന് വരെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ചെയ്തിട്ടുമില്ല.
ഇവിടെ വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തായിരിക്കണം ഇന്നത്തെ, കാരണം ഇവിടെ ഇരിക്കുന്നവരൊക്കെ വളരെ പ്രധാനപ്പെട്ടവരാണ്. വേദിയിലുണ്ട് പുരോഹിതന്മാർ, എൻ്റെ മുന്നിലുണ്ട് പുരോഹിതന്മാർ, അങ്ങനെയൊക്കെ ഉള്ളവർ ഇരിക്കുന്ന വേദിയിൽ ഞാൻ എന്താണ് പറയേണ്ടത്? ദൈവത്തിനോട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ എന്താണ് ഞാൻ ഇന്നിവിടെ പറയുക? എനിക്ക് തോന്നുന്നൊരു വിഷയം, നമ്മളിന്ന് പല സൗഹാർദ്ദ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ പല സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ പല വേദികളിൽ പോകേണ്ടുന്ന ആവശ്യകതകൾ വരാറുണ്ട്. പലപ്പോഴും നമുക്ക് തന്നെ കൺഫ്യൂഷൻസ് ആണ്. നമ്മൾ ഇത്തരം ഇൻ്റർ റിലീജിയസ് ഡയലോഗുകളിൽ അല്ലെങ്കിൽ ഇത്തരം മതസൗഹാർദ്ദ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തന്നെ അസ്തിത്വം നഷ്ടപ്പെട്ടു പോകുമോ? എൻ്റെ വിശ്വാസം എനിക്ക് തന്നെ നഷ്ടപ്പെട്ടു പോകുമോ? അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. നമ്മുടെ തൗഫീക്ക്, നമ്മുടെ ഹിദായത്ത്, നമ്മുടെ ഇഖ്ലാസൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. അതേപോലെ തന്നെ നമുക്ക് കിട്ടിയതായ വിശ്വാസം, നമ്മുടെ വിശ്വാസത്തിൽ മുറുകെ പിടിക്കണമെന്ന് അതിൽ നിന്ന് നമുക്ക് വെള്ളം ചേർക്കേണ്ടി വരുമോ? ഹിന്ദുക്കൾക്ക് പിന്നെ അത്തരമൊരു ചിന്താഗതി ഇല്ലാത്തതുകൊണ്ട്, എന്നിരുന്നാലും സമീപഭാവിയിൽ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഇത്തരം വേദികളിൽ പോയി മറ്റു മതങ്ങളിലെ നന്മകൾ പറയുന്നതും അല്ലെങ്കിൽ ആ സൗഹൃദത്തോടുകൂടി പെരുമാറുന്നത് പോലും ഒരു പ്രശ്നമായി കാണുന്ന ഒരു സഹോദര സമൂഹമാണ് എനിക്ക് ചുറ്റും ഉള്ളത്. എന്തിനാണ് പോകുന്നത് എന്നുള്ള ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പറഞ്ഞ് എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ, ഇവരുടെയൊക്കെ വേദികളിൽ എന്തിനു പോകുന്നു? ഇത് പ്രസക്തമായി വരികയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും. പലപ്പോഴും ഞാൻ ഈ അസുഖം കാരണം മാറി നിന്നപ്പോൾ പലരും കരുതിയത് ഇത്തരം വേദികളിൽ വരാനുള്ള എതിർപ്പുകൾ പല ഭാഗത്തുനിന്നും കൂടിയതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പോലും ചിന്തിക്കുന്ന കാലഘട്ടമാണ്. ഇവിടെ നമുക്ക് വളരെ കൃത്യമായി, അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, ഒരു നല്ല വേദിയാണ്. എന്താണ് മതങ്ങളുടെ സിലബസ് എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നം. ഈ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് എൻ്റെ ഹിന്ദു സത്വം നഷ്ടപ്പെടുമോ, എൻ്റെ ഹിന്ദു വിശ്വാസം നഷ്ടപ്പെടുമോ, എൻ്റെ ഹിന്ദുത്വം നഷ്ടപ്പെടുമോ, എൻ്റെ ക്രിസ്തീയത്വം നഷ്ടപ്പെടുമോ, എൻ്റെ രക്ഷ നഷ്ടപ്പെടുമോ, ഞാൻ ജാതികളുമായി കൂടിക്കലരുമ്പോൾ എനിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൗഫീഖ് ഹിദായത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? എനിക്ക് തോന്നുന്നു മതമില്ല ഉള്ളവരും ഇല്ലാത്തവരും മതങ്ങളുടെ സിലബസ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ സമീപനത്തിൽ മാറ്റം വരാം. ഇതാണ് മതങ്ങളുടെ സിലബസ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മതമില്ലാത്തവന് ഇത് ഞങ്ങൾക്ക് വേണ്ട എന്ന് മാന്യമായി മാറ്റിവെക്കാം.
ഉള്ളവനോ അതിനനുസരിച്ച് തങ്ങളുടെ തങ്ങളുടെ വ്യതിരിക്തത നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത്തരം മതസൗഹാർദ്ദ സമ്മേളനങ്ങൾക്കും പരസ്പര ബഹുമാനാദരങ്ങൾ കൊടുത്തുകൊണ്ട് ഇന്ന് എത്ര സഹോദരന്മാർ ഒന്നിച്ചു വാഴുന്നത് എത്ര സന്തോഷകരമാണെന്നൊക്കെ ബൈബിളിൽ പറയുന്നുണ്ട്, സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുന്ന, എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ വരികയും ഒന്നിച്ചതെല്ലാം കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ എത്ര സന്തോഷകരമാണത്. ഇതിനവസരങ്ങൾ ഉണ്ടാക്കണം. എൻ്റെ എല്ലാ പ്രസംഗത്തിലും ഞാൻ ഒറ്റ സന്ദേശമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒന്നിച്ചിരുന്നെങ്കിലേ നമ്മുടെ ഭാഷകളും സംസ്കാരങ്ങളും അറിവുകളും എത്രത്തോളം ഒന്നിച്ചു പോകുന്നുണ്ട്, എവിടേക്കാണ് നമുക്ക് ഡിഫർ ചെയ്യാൻ കഴിയുന്നത്, എവിടേക്കാണ് നമുക്ക് വ്യത്യസ്തമാകാൻ കഴിയുന്നത് എന്നൊക്കെ അറിയുകയുള്ളൂ. ഈ പള്ളിയിൽ തന്നെ കയറിയപ്പോൾ അസ്മാവുൽ ഹുസ്ന എഴുതി വെച്ചത് ഞങ്ങൾ അള്ളാഹുവിൻ്റെ സുന്ദര നാമങ്ങളാണ്, ദൈവത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. അതിൽ ദൈവത്തിനെ ഇതര മതസ്ഥരും എല്ലാ മതസ്ഥരും ഉപയോഗിക്കുന്ന നാമങ്ങൾ അതിലുണ്ട്. കാരുണ്യവാനെ എല്ലാ മതത്തിലും ഉപയോഗിക്കുന്നവനാണ്. ദൈവമേ നീ വലിയവനാകുന്നു, ദൈവമേ നീ മഹത്വമുള്ളവനാകുന്നു, മഹത്വമുള്ളവനെ, വലിയവനെ, സുന്ദരനെ, പരിശുദ്ധനെ എന്നൊക്കെയുള്ള നാമങ്ങൾ അത് അറബിയിലായതുകൊണ്ട്, അത് പറഞ്ഞു തരാൻ, അത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് അതെന്തോ അറബിയിലുള്ള എന്തോ എന്തോ. അപ്പോൾ ഈ ഒരു സമയം, കുറച്ച് സമയം മുഖ്യപ്രഭാഷണമായതുകൊണ്ട് അവരും പ്രതീക്ഷിക്കുന്നുണ്ടാവുമല്ലോ, എനിക്ക് മാത്രമാണ് കുറച്ച് സമയമെടുക്കാൻ കഴിയുക. എന്തായിരിക്കണം മതങ്ങളുടെ സിലബസ്? ഇനിയുള്ള മതങ്ങളും വന്ന മതങ്ങളും പോയ മതങ്ങളും ഒക്കെ എന്തായിരുന്നു സത്യത്തിൽ ഈ ലോകത്തിൽ പറയാൻ ഉദ്ദേശിച്ചത്? ഇതറിഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇത്തരം വേദികളിൽ സ്വത്തം സ്വന്തം സത്വം വിടാതെ തന്നെ ഇതിൻ്റെ എത്രത്തോളം ആഴങ്ങളിലേക്ക് പോകുമ്പോഴും അസ്വസ്ഥതകളില്ലാതിരിക്കുന്നത്. എന്തായിരിക്കണം മതങ്ങളുടെ സിലബസ്? ഒന്നാമത്തത് ദൈവം തന്നെയാണ്. ദൈവവിശ്വാസമുള്ളവരെയാണ്, അല്ലെങ്കിൽ ഡിവൈൻ ആയിട്ട് ആരാധനയ്ക്ക് എന്തെങ്കിലും ഒന്നിനെ കാണുന്നവരാണ് മതങ്ങളുടെ ഡെഫിനിഷനിൽ വരുന്നത്. ദൈവം എന്നൊരു കോൺസെപ്റ്റ് ബുദ്ധമതത്തിലില്ലെങ്കിലും അതിൽ ബുദ്ധനെ പോലുള്ളവർക്ക് ആ ഒരു സ്ഥാനം, പ്രഥമ സ്ഥാനം, തങ്ങളെക്കാൾ വലിയ ഒരു സ്ഥാനം, തങ്ങൾ പൂർണ്ണരല്ല, എന്നാൽ തങ്ങൾ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ ആരാധിക്കുന്ന ദൈവം പൂർണ്ണനാണ് എന്ന് പറയുന്നിടത്ത് നിന്നാണ് മതവിശ്വാസത്തിന്റെ ആദ്യത്തെ സിലബസ് അല്ലെങ്കിൽ ആദ്യത്തെ ചാപ്റ്റർ തുടങ്ങുന്നത്. ദൈവത്തെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ് എല്ലാ മതങ്ങളും. അതിന് വിവിധ കോണുകളുണ്ട്. സഗുണം, നിർഗുണം, സഗുണ നിർഗുണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാടുണ്ട്. ദ്വൈതം, അദ്വൈതം, വിശിഷ്ടാദ്വൈതം, ഏകം, അനേകം, അനിത്യം, നിത്യം, അജം എന്നൊക്കെ പറയുന്ന ഒരുപാടുണ്ട്. കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്.
ഇതാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ദൈവസങ്കല്പം. പറയുക, ദൈവമേകനാകുന്നു. അജം നിർവികൽപ്പം നിരാകാരമേകം നിരാനന്ദമാനന്ദമദ്വൈതപൂർണം പരം നിർഗുണം നിർവിശേഷം നിരീഹം പരബ്രഹ്മരൂപം ഗണേശം ഭജേമ. അവിടെ ഈ ഇഖ്ലാസിന് തുല്യമായ ഒരു സംസ്കൃത വാക്കാണ്, ഒരു അല്ലെങ്കിൽ ഒരു ശ്ലോകമാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ഏകവും അജവും ആരെയും ജനിപ്പിച്ചിട്ടുമില്ല, ജനിക്കുന്നുമില്ല, അല്ലാരാലും ആ ആദരിക്കപ്പെടുകയും ആശ്രയിക്കപ്പെടുകയും എന്നാൽ ആരാലും ആശ്രയിക്കപ്പെടാത്തവനും എന്നൊക്കെ അർത്ഥം അവിടെ വരുന്നുണ്ട്. ഇസ്രായേലെ കേൾക്കുക, ക്ഷമേ ഇസ്രായേൽ, നിന്റെ കർത്താവായ ദൈവം ഏകനാകുന്നു. മേലെ ആകാശത്തിലോ ഭൂമിയുടെ ഇടയിലോ വെള്ളത്തിന്റെ നടുവിലോ ഒന്നും തന്നെ അദ്ദേഹത്തിന് തുല്യമായില്ല. അദ്ദേഹത്തിനെ ഒരു ക്രിയേഷനോടും തുല്യമാക്കരുത് എന്ന് പറയുന്ന ആവർത്തന പുസ്തകത്തിലും മറ്റും കാണുന്ന യഹൂദർക്കും സ്വീകാര്യമായ ആ ഒരു ബൈബിളിൻ്റെ പഠിപ്പിക്കൽ തന്നെയാണ് ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ അനുയായികളും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ എല്ലാം സ്രോതസ് ഒന്നാണെന്ന് തന്നെയാണ് ലോകത്തിലെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. അതൊരു പക്ഷേ ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞതും എഴുതപ്പെട്ടതും ഏത് ഗ്രന്ഥത്തിലായിരിക്കണം? ഋഗ്വേദത്തിലാണ്. കാരണം ഋഗ്വേദത്തിനാണല്ലോ മതഗ്രന്ഥങ്ങളുടെ ഇടയിൽ ഏറ്റവും പഴക്കം വിമർശകർ പോലും കൊടുക്കുന്നത്. ഏകം സത് തദ് വിപ്രാഹ ബഹുദാ വദന്തി. ഏകമായ സത്ത്, സത്ത, the essence is one, the essence has to be one. ഏകമായ സത്യം, സത്ത ഒന്ന് തന്നെയാണ്. എന്നാൽ ഇവിടെ അതിനെ പല സമീപനങ്ങളിലൂടെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമാണ് ഹിന്ദുമതം കൊടുത്തിരിക്കുന്നത്. അല്ലാതെ പല ദൈവങ്ങൾ ഹിന്ദുമതത്തിനില്ല. അങ്ങനെ ഏകമായ സത്യത്തെക്കുറിച്ചുള്ള ഈ പ്രബോധനമാണ് മനുഷ്യൻ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശിർക്ക് ശിർക്ക് എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണെന്നറിയോ? ഏതെങ്കിലും പള്ളി, ഞാനൊരു ഹിന്ദു ആയിരിക്കും, ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് നോക്കിയാൽ എനിക്ക് ശിർക്ക്, ഹിന്ദു ശിർക്കൊന്നും വരൂല. അല്ലെങ്കിൽ ഏതെങ്കിലും കുർബാനയിൽ പങ്കെടു പങ്കെടുത്തുകൊണ്ട് എൻ്റെ പിറകിൽ എവിടെയെങ്കിലും നിന്നു എന്നതുകൊണ്ട് എൻ്റെ ഞാൻ ശിർക്കിൽ പെടൂല. അതായത് അംഗീകരിക്കേണ്ടുന്ന ദൈവത്തിൻ്റെ ഒരു ഒരു ഭാഗമുണ്ട്. ദൈവത്തെ നിങ്ങൾ സ്നേഹിച്ചോളണമെന്ന് ദൈവത്തിന് ഒരു നിർബന്ധവും ഇല്ല. ദൈവത്തിന് നിങ്ങൾ ആരാധിച്ചോളണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിർബന്ധമൊന്നും മൂപ്പര് പറഞ്ഞിട്ടില്ല. അങ്ങനെ നിർബന്ധിച്ചിരുന്നെങ്കിൽ ഈ കഥയൊന്നും ഇങ്ങനെ ആവൂലായിരുന്നു. നാം വേണമെങ്കിൽ എല്ലാവരും ഒരുപോലെ ആക്കുമായിരുന്നു. അത് ഞാൻ ചെയ്തില്ല എന്ന് തന്നെയാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിനെ ആരാധിക്കണമെന്ന് ദൈവത്തിന് ഒരു നിർബന്ധവും ഇല്ല. അതിന് മാലാഖമാരുണ്ട്. കോടാനുകോടി വർഷങ്ങളായി ചിലവർ കിടന്നും നിന്നും പറന്നും ഒക്കെ ആരാധിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിനിത് കേട്ടിട്ട് മടുത്തിട്ടുണ്ടാവുന്ന ഞാൻ വിചാരിക്കും. എന്നാലും ദൈവത്തിന്റെ ആരാധന നിർവഹിക്കാൻ മലക്കുകളോളം നല്ലവരാരുമില്ല. മനുഷ്യനെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ ആരാധനയ്ക്ക് വേണ്ടി മാത്രമല്ല, ആരാധനയ്ക്ക് കൂടി വേണ്ടിയാണ്. പക്ഷേ ദൈവം നമ്മളിൽ നിന്ന് ആരാധന ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനുകൊണ്ട് വേണ്ടി മാത്രമല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഖലീഫമാരാകാനാണ്. ഈ ഭൂമിയിൽ നിങ്ങളുടെ എൻ്റെ പ്രതിനിധികളായിട്ടാണ് എന്ന് ഇസ്ലാം വിശ്വസിക്കുമ്പോൾ ദൈവം തൻ്റെ സാദൃശ്യത്തിലും രൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച് അവൻ്റെ ഉള്ളിലേക്ക് ജീവശ്വാസം ഊതി എന്ന് പറയുന്ന പ്രക്രിയ വേറൊരു ജീവിവർഗത്തിനും ഉണ്ടാക്കിയിട്ടില്ല. അത് മലക്കുകൾക്കും മാലാഖമാരി അങ്ങനെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും തൻ്റെ ഉള്ളിലെ പരിശുദ്ധ റൂഹിനെ, പരിശുദ്ധമായ ആ ആത്മാവിനെ വിട്ടുകൊടുത്തിരിക്കുന്ന മനുഷ്യന് മാത്രം. കാരണം എന്താണെന്നറിയോ? ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായി ഈ ഭൂമിയിൽ ഭരണം നിർവഹിക്കാവുന്ന ഖലീഫമാരായിട്ടാണ് നമ്മളിവിടെ. അതൊരു വല്ലാത്തൊരു ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഉത്തരവാദിത്തം ലഭിച്ച നമ്മൾ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തിനോട് നന്ദി പറയണം, നന്ദി കരേറ്റണം. ദൈവത്തെ ഏക സോഴ്സായിട്ട്, തൻ്റെ സോഴ്സായിട്ട് ദൈവത്തെ അല്ലാതെ മറ്റെന്തിനെ കണ്ടാൽ അത് ശിർക്കാണ്. ഇന്ന ശിർക്ക ദുൽമുൻ അലീം, ഖുർആൻ. നിശ്ചയം ശിർക്ക് ഏറ്റവും വലിയ അക്രമം തന്നെയാണ്. യഹൂദ, ക്രിസ്തീയ, ഇസ്ലാമിക ചിന്തകളിലും ഇതാണ് ഏറ്റവും വലിയ ശിർക്ക്, ഏറ്റവും വലിയ അക്രമം. ദൈവത്തിന് പങ്കുകാരെ ചേർക്കുക, ദൈവത്തെ ദൈവത്തിന് പകരം. ഇതെങ്ങനെയാണെന്ന് പറയാൻ ഞാൻ സിമ്പിളായിട്ട് എൻ്റെ കുട്ടികൾ ചോദിക്കാറുണ്ട്, ഈ ശിർക്ക് ശിർക്ക് എന്താ സ്വാമി? അപ്പൊ ഞാൻ ഈ രാജേന്ദ്രനോടൊക്കെ പറഞ്ഞു കൊടുക്കണം, ഒന്നുമില്ല, സ്വന്തം ബാപ്പാന്റെ മുഖത്ത് നോക്കി പറയാ അജ്ജിന്റെ ബാപ്പയല്ല. ഇതിലും വലിയ അക്രമം എന്താ ഉള്ളത്? എന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ കാരണക്കാരനായ എൻ്റെ അച്ഛനോട് ഞാൻ പറയാ, നിങ്ങൾ മഹാമോശമാണ് ആയിരിക്കാം, നിങ്ങളെന്നെ നോക്കിയിട്ടില്ല ആയിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ സോഴ്സിനെ, എൻ്റെ സോഴ്സ് അദ്ദേഹമാണെന്ന് ഏത് നിമിഷം ഞാൻ തള്ളിപ്പറയുന്നു. എന്നിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ആൾ പറയും, അയാൾ തിരക്കടില്ല, സുന്ദരനാണ്, അയാൾക്കൊരുപാട് എന്തുണ്ട്, ധനമുണ്ട്, അദ്ദേഹത്തെ ഞാൻ ബാപ്പ എന്ന് വിളിക്കും. വിളിച്ചോ, പക്ഷേ ഇതൊരിക്കലും മനുഷ്യനിൽ നിന്ന് മാറ്റാൻ നമുക്ക് കഴിയില്ല എന്ന് പറയുന്നത് പോലെ സകലത്തിൻ്റെയും സോഴ്സ്, എല്ലാത്തിൻ്റെയും സോഴ്സായ ദൈവത്തിനെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കാതിരിക്കുകയോ ആ അർത്ഥത്തിൽ നന്ദി കൊടുക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും വലിയ ദൈവനിന്ദകരും ദൈവനിഷേധികളുമാകുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ മറ്റു പ്രക്രിയയിൽ പങ്കുകാരാകാൻ കഴിയും. ഇതൊരിക്കലും ഒരു മതക്കാരും അവനവൻ്റെ മതം പറയുന്ന, അവനവൻ്റെ മതം എന്നൊന്നുമല്ല, എല്ലാ മതവും അതാ പറയണം, ദൈവത്തിനെ തങ്ങളുടെ പ്രൈമറി സോഴ്സ് ഓഫ് അവരുടെ എക്സിസ്റ്റൻസ്, ദൈവത്തിൽ നിന്നാണ് സർവവും, ദൈവമാണ് എൻ്റെ പിതാവ്, ദൈവമാണ് എൻ്റെ ഉൽ ഉൽപാദകൻ, ദൈവമാണ് എന്നെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത് എന്ന് അതിൽ സംശയം വന്ന് അത് അതാണ്, അതിൽ നിന്നാണ്, ഇതിൽ നിന്നാണെന്ന് പറഞ്ഞാൽ അത് ശിർക്കായി പോകും.
അത് ഹിന്ദു മതം പറഞ്ഞാലും ശരി, ക്രിസ്തു മതം പറഞ്ഞാലും ശരി, യഹൂദ മതം തെരഞ്ഞ് തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേൽ പറഞ്ഞാലും ശരി, ആര് പറഞ്ഞാലും അത് ശിർക്ക് തന്നെയാണ്, മത ദൈവനിന്ദയാണ്, ദൈവനിഷേധമാണ്. അതുകൊണ്ട് ഒന്നാമത്തെ വിഷയം ദൈവത്തെ കൃത്യമായി അക്നോളജ് ചെയ്ത് ഇതിൽ ഉറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ എവിടെയാണ് ഇത്തരം ഇവിടെ വന്നതുകൊണ്ട് എൻ്റെത് നഷ്ടപ്പെടുവോ? ദൈവമാണ് ഇതിൻ്റെ സ്രോതസ്സെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എല്ലാ വേദഗ്രന്ഥങ്ങളും അനുസരിച്ച് ഹൈന്ദവ വേദശാസ്ത്രങ്ങളിലൊക്കെ ഇത് തന്നെയാണ്. ജഗതസ്യ കാരണം, ജഗതപിതഃ, സർവസ്യ പിതഃ, ആയിരം ആയിരം വാക്കുകൾ പറയാനുണ്ട്. എല്ലാത്തിൻ്റെയും ഉൽപ്പത്തിയും ആദിയും അന്തവും അതി അനന്തം ഇതെല്ലാം പറയുന്നുണ്ട്. പിന്നെ എവിടെയാണ് ഇപ്പോൾ ശിർക്കിൽ പെടുക നമ്മളൊക്കെ? നമുക്ക് ശിർക്കിൽ പെടാൻ കഴിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ ബോധപൂർവം നമ്മളങ്ങോട്ട് പറയുകയാണ്, ദൈവത്തെ അല്ല അതിൻ്റെ എതിർശക്തിയുടെ കൂടെയാണെന്ന് ഞാൻ തെരഞ്ഞെടുക്കുന്ന നിമിഷം മുതൽ ഞാൻ നഷ്ടത്തിലാണ്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ നമ്മൾ പേടിക്കേണ്ട. അതിപ്പോൾ ഒരു പള്ളിയിലേക്ക് ഞാൻ നോക്കിയത് കൊണ്ടോ കുരിശ് നോക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ കുരിശ് അണിഞ്ഞത് കൊണ്ടോ ഒന്നും എനിക്ക് തോന്നണില്ല ഇത് ഇവിടെ കോംപ്രമൈസ് ചെയ്യപ്പെടുമെന്നുള്ളത്. അതുകൊണ്ട് തൽക്കാലം ഒന്നാമത്തെ ഫാക്ടർ ഈശ്വരനുമായി ബന്ധപ്പെട്ടതാണെന്നും ഈശ്വരന്റെ പൃഥുത്വം അംഗീകരിക്കലാണ് യഥാർത്ഥ വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്നും തൗഫീക്കിന്റെ അടിസ്ഥാനമെന്നും പറഞ്ഞുകൊണ്ട് ആ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. രണ്ടാമത്തത്, ഓരോ മതങ്ങളും ഓരോ കാലഘട്ടത്തിൽ ഓരോ ഇടങ്ങളിൽ ഉണ്ടായിട്ടുള്ളതും അവിടെ വളർന്നിട്ടുള്ളതും ആ ജോഗ്രഫിയുടെ സ്വാധീനം വളരെ ഉണ്ടായിട്ടുള്ളതുമാണ്. അവിടെയുള്ളവർക്ക് അവരെ പ്രവാചകന്മാരെന്നോ ഗുരുക്കന്മാരെന്നോ ഒക്കെ വിളിച്ചിരുന്നു. അവർ ആ സമ്പ്രദായത്തെ സംബന്ധിച്ചിടത്തോളം ആരാധ്യരാണ്, ബഹുമാന്യരാണ്. അവരെ അല്ലാതെ മറ്റാരെയും ആ സ്ഥാനത്തേക്ക് അവരോധിക്കാതിരിക്കുക. ഇസ്ലാമിനെ സംബന്ധിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അതിൻ്റെ ഏറ്റവും മുൻപിൽ നിൽക്കേണ്ടത്. ക്രിസ്തു മതത്തെ സംബന്ധിച്ച് യേശുവിനെയാണ് അതിൻ്റെ ഏറ്റവും മുമ്പിൽ സ്മരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. അതാത് സമ്പ്രദായങ്ങൾ, ശൈവ വൈഷ്ണവ ശാക്തേയ മറ്റ് സമ്പ്രദായത്തിൽപ്പെട്ടവർക്കൊക്കെ അവരവരുടെ പരമ്പരാ ഗുരുക്കൾ തന്നെ ആയിരിക്കണം. അവിടെയും കോംപ്രമൈസ് പാടില്ല. No compromise at all. ആ കോംപ്രമൈസ് എന്ന് മാറി മറ്റൊന്നിനെ ചിന്തിക്കുമ്പോഴാണ് നമ്മളൊക്കെ വഴിപിഴച്ചവരാകുക. നമ്മുടെയൊക്കെ എന്തൊക്കെയോ മതത്വം നഷ്ടപ്പെടുന്നു അവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, വാങ്കിലടക്കം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന മുഹമ്മദിന്റെ വാക്ക് ഉച്ചരിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള നമസ്കാരങ്ങളിലൊക്കെ എത്ര പ്രാവശ്യമാണ് മുഹമ്മദിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ഇബ്രാഹിമിനും ഇബ്രാഹിമിന്റെ മക്കൾക്കും കൃപ ചെയ്തതുപോലെ, കരുണ ചെയ്തതുപോലെ മുഹമ്മദിനും മുഹമ്മദിൻ്റെ കുടുംബങ്ങൾക്കും വരെ പ്രാർത്ഥനകളുണ്ട്. അവസാനത്തെ പ്രാർത്ഥനയാണ് അസ്സലാത്തു അലാ സയ്യിദിന മുഹമ്മദ്, അല്ലേ? അങ്ങനെയൊക്കെ അല്ലേ? ഓക്കെ. ഇതൊക്കെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ നേതാവിന്, സയ്യിദിന് കൊടുക്കാവ്, തൻ്റെ നേതാവിന് മുമ്പിൽ നിൽക്കുന്ന ആളിന് ഒരു കുറവും കൊടുക്കരുത്. ചിലപ്പെങ്കിൽ അത് ദൈവത്തോളം ഒക്കെ അങ്ങോട്ട് പോയൊക്കെ ഒന്ന് വരും. അത് മനസ്സിലാക്കുക, അത് എത്രത്തോളം കൊടുക്കണമെന്നുള്ളത്. അള്ളാഹ് പറഞ്ഞാൽ അടുത്ത റസൂല് പറയണം. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ദൈവ പിതാവ് കഴിഞ്ഞു കഴിഞ്ഞാൽ പുത്രൻ പറഞ്ഞിരിക്കണം, യേശുക്രിസ്തു ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് മതമാകില്ല. ഞങ്ങൾക്കും ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇതൊരു കോമൺ ഫോർമുലയാണ്, ഏത് സമ്പ്രദായത്തിൽപ്പെട്ട ഹിന്ദുക്കൾക്കും ചൊല്ലാവുന്നൊരു ഫോർമുലയാണ്, ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ ഗുരു ഇവർക്കൊക്കെ ഈ ദൈവങ്ങളെ, ഈ ദൈവസങ്കല്പങ്ങളെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഞങ്ങൾ പറയേണ്ടത് ഞങ്ങളുടെ ഗുരുവിനെയാണ്. കാരണം അവരിലൂടെയാണ് ചില കാര്യങ്ങൾ ദൈവം ലോകത്തോട് അറിയിച്ചത്. പിതാവായ ദൈവത്തെ ഒരു നാളും ആരും കണ്ടിട്ടില്ല. എന്നാൽ പിതാവിൻ്റെ മടിയിലിരുന്ന പുത്രനിലൂടെ ഈ ലോകത്തിലേക്ക് ആ വെളിച്ചം വന്നു എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു.